രാജാതിരാജനും കർത്താതികർത്തനുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിന് മാത്രം മഹത്വം. ഇന്ന് നമുക്ക് ഏമൻ ഹാലേലൂയ യെശയ്യാവിന്റെ പുസ്തകം അമ്പത്തി ഒന്നിന്റെ ഒന്നും വായിക്കാം. നീതിയെ പിന്തുടർന്നവരും യഹോവയെ അന്വേഷിക്കുന്നവരുമായുള്ളവരെ എൻ്റെ വാക്ക് കേൾപ്പിൻ. നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത ഖനിഗർഭത്തിലേക്കും തിരിഞ്ഞു നോക്കുവിൻ. നിങ്ങളുടെ പിതാവായ എബ്രഹാമിലേക്കും നിങ്ങളെ പ്രസവിച്ച സാറയിലേക്കും തിരിഞ്ഞു നോക്കുവിൻ. ഞാൻ അവനെ ഏകനായി വിളിച്ചു, വർദ്ധിച്ചു അനുഗ്രഹിച്ചു. ഏമേൻ ഹാലേലൂയ. ഇന്ന് ഈ വാക്ക്, ഈ വാക്യം, ഈ വാഗ്ദത്തം ഏമേൻ ആർക്കുള്ളതാണ്? നീതിയെ പിന്തുടരുന്നവർക്കും യഹോവയെ അന്വേഷിക്കുന്നവർക്കുമുള്ള വാക്ക് വാഗ്ദത്തമാണ്. ഏമേൻ ഹാലേലൂയ. കർത്താവിനെ അന്വേഷിക്കുന്നവർക്കുള്ള വാഗ്ദത്തമാണ് ഇത്. ഏമേൻ ഹാലേലൂയ, ഹാലേലൂയ. ഈ വാഗ്ദത്തം ഏമേൻ ഹാലേലൂയ യെശയ്യാവ് പ്രവാചകൻ ഏമേൻ ഒരു എക്സൈലിൽ കഴിയുന്ന ഇസ്രായേൽ ജനത്തിനെ നോക്കി പറയുകയാണ്. ഏമേൻ ഹാലേലൂയ. ഇവിടെ രണ്ട് വാക്കുകൾ ഏമേൻ ഹാലേലൂയ ഈ രണ്ട് വാക്യങ്ങളിൽ കാണാം. കേൾപ്പിൻ, നോക്കുവിൻ. ഏമേൻ ഹാലേലൂയ. എന്താണ് കേൾക്കേണ്ടത്, എന്താണ് നോക്കേണ്ടത്? ഏമേൻ ഹാലേലൂയ, ഹാലേലൂയ. നമുക്കൊരു പ്രയാസവും ബുദ്ധിമുട്ടും ഏമേൻ ഹാലേലൂയ പ്രയാസങ്ങളും ഭാരങ്ങളും കണ്ണുനീരും ഏമേൻ ഹാലേലൂയ ഓരോരോ കാര്യങ്ങൾ ലൈഫിൽ ഏമേൻ ഹാലേലൂയ നമുക്ക് ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഏമേൻ വചനം പറയുന്നത് എന്താ? ഏമേൻ വചനം കേൾപ്പിൻ. ഏമേൻ ഹാലേലൂയ. ഏമേൻ ഒരു മനുഷ്യൻ്റെ അടുത്ത് ഓടിപ്പോയി ഏമേൻ ഹാലേലൂയ ഹാലേലൂയ അവരുടെ ആലോചന ഒന്നും കേൾക്കേണ്ട ആവശ്യമില്ല. ഏമേൻ വചനത്തിന് മുൻപാകെ ഇരുന്ന് പരിശുദ്ധാത്മാവാം ദൈവത്തിനോട് പറയുമ്പോൾ പരിശുദ്ധാത്മാവാം ദൈവം നമ്മളോട് സംസാരിക്കും. വചനം നമ്മളോട് സംസാരിക്കും. ജീവനും ചൈതന്യമുള്ളതാണ് ദൈവത്തിന്റെ വചനം. ഏമേൻ ഹാലേലൂയ. അത് നമ്മളോട് സംസാരിക്കും. ദൈവവചനം സംസാരിക്കണമെങ്കിൽ നമ്മൾ വചനം വായിക്കണം, അനുദിനം വചനം വായിക്കണം, ധ്യാനിക്കണം. ഏമേൻ ഹാലേലൂയ. സമയം കിട്ടുമ്പോൾ ദൈവവചനമൊക്കെ കേൾക്കണം, സാക്ഷ്യങ്ങൾ കേൾക്കണം. ഏമേൻ ഹാലേലൂയ, ഹാലേലൂയ. ആലോചനകൾ കേൾക്കണം. ഏമേൻ ഹാലേലൂയ, ഹാലേലൂയ. ഏമേൻ ദൈവം അതുവഴി നമ്മളോട് സംസാരിക്കും. ഏമേൻ ഹാലേലൂയ. ഒരു മനുഷ്യന്റെ വാക്കും കേൾക്കേണ്ട ആവശ്യമില്ല. ഒരിടത്തും ഓടി ഏമേൻ ആലോചന ചോദിക്കേണ്ട ആവശ്യമില്ല. വചനത്തിൽ എല്ലാത്തിനും ഉത്തരം കിടപ്പുണ്ട്. ഈ ലോകത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം വചനത്തിൽ കിടപ്പുണ്ട്. ഏമേൻ ഹാലേലൂയ. വീണ്ടും അവിടെ പറയാണ് നോക്കുവിൻ. ഏമേൻ ആരെ നോക്കാനാ പറയുന്നത്? പാറയെ നോക്കാനാ പറയുന്നത്. ക്രിസ്തുവായ പാറയെ നോക്കിയാൽ മതി. നമ്മുടെ ആരംഭവും എല്ലാം അന്ത്യവും അറിയുന്നത് കർത്താവാണ്. നമ്മുടെ വീണ്ടെടുപ്പുകാരൻ നമ്മുടെ കർത്താവാണ്. നമ്മുടെ ആശ്രയം ഏമൻ നമ്മുടെ സഹായം എല്ലാം നമ്മുടെ കർത്താവാണ്. ഏമൻ ഹാലേലൂയ. നമ്മുടെ വിശ്വാസത്തിന്റെ ഉറവിടം നമ്മുടെ കർത്താവാണ്. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. ഏമൻ ഹാലേ യെഹോശാഫാത്ത് ചെയ്തതുപോലെ ചെയ്യണം. ഏമൻ ശത്രുക്കൾ മുഴുവനും ചുറ്റി വന്ന് യുദ്ധം ചെയ്യാൻ നിന്നപ്പോൾ യെഹോശാഫാത്ത് അവിടെ പറയുന്നുണ്ട്, ദൈവമേ ഞാനോ അങ്ങിലേക്ക് നോക്കുന്നു. ഏമൻ ഹാലേലൂയ. അവിടെ എന്താ സംഭവിച്ചത് നമുക്കറിയാം. അസാ പറഞ്ഞതുപോലെ നമുക്കും പറയാം, കർത്താവെ അങ്ങിലേക്ക് ഞാൻ ആശ്രയിക്കുന്നു, അങ്ങിൽ മാത്രം ആശ്രയിക്കുന്നു. ഏമൻ ഹാലേലൂയ. കർത്താവ് തന്നെ യോഹന്നാനിൽ പറയുന്നുണ്ട്, ഏമൻ ഹാലേലൂയ, കർത്താവിനെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഏമൻ ഹാലേലൂയ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും രണ്ട് ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ഇവിടെ പറയുന്നത്. ഏമൻ ഹാലേലൂയ. വചനം കേൾക്കുവിൻ, കർത്താവിനെ നോക്കുവിൻ. ഏമൻ ഹാലേലൂയ.
പിന്നെ താഴോട്ട് നമുക്ക് കാണാം, അബ്രഹാമിനെയും സാറയൊക്കെ നോക്കാൻ പറയാണ്. ഏമൻ ഹാലേ ലൂയ, ഹാലേ ലൂയ. പ്രായമായ രണ്ട് വ്യക്തികളെ, ഏമൻ ഹാലേ ലൂയ, കുഞ്ഞുങ്ങൾ ഏമൻ ഹാലേ ലൂയ ഉണ്ടാകാൻ പറ്റാത്ത ഒരു ഏജിൽ ദൈവം വിളിച്ചു വരുത്തി ഏമൻ ഹാലെ ഒരു ദേശത്തിനെ ദൈവം എഴുന്നേൽപ്പിക്കുകയാണ്. ഏമൻ ഹാലേ ലൂയ, ഹാലേ ലൂയ, ഏമൻ ഹാലേ ലൂയ. അതുകൊണ്ട് ഇന്ന് നമുക്ക് അസാധ്യമെന്ന് എന്തെങ്കിലും തോന്നുവാണെങ്കിൽ ആമേൻ ഹാലേ ലൂയ വചനമെടുത്ത് ഇവരുടെ ലൈഫ് ഒന്ന് വായിച്ചാൽ മതി. എബ്രഹാമിനെയും സാറയെ പറ്റി ഒന്ന് വായിച്ചാൽ മതി. ഏമൻ ഹാലേ ലൂയ, ഹാലേ ലൂയ. അസാധ്യമായിട്ട് ഏമൻ ഹാലെ നനയ്ക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഏമൻ ഹാലേ ലൂയ ദൈവം അവർക്ക് വേണ്ടി ചെയ്തത്. ഏമൻ ഹാലേ ലൂയ, ഹാലേ ലൂയ. ഇന്നും ഏമൻ ഹാലേ ലൂയ നമുക്കൊരു പ്രയാസം, ടൈം ഓഫ് ഡിസ്ട്രെസ് വരുമ്പോൾ ഏമൻ നമ്മുടെ പാറയെ നോക്കിയാൽ മതി. ഏമൻ കർത്താവിൻ്റെ വചനം കേട്ടാൽ മതി. ഏമൻ ഹാലേ ലൂയ. ഇതാണ് നമുക്ക് ലൈഫിൽ ദൈവം തരുന്ന രണ്ട് ഏമൻ ഹാലേ ലൂയ സൊല്യൂഷൻ. ഏമൻ നമ്മുടെ പ്രശ്നങ്ങൾക്ക് രണ്ട് സൊല്യൂഷനാണ് ഇത്. ഏമൻ ഹാലേ ലൂയ. കേൾപ്പിൻ, നോക്കുവിൻ. അത് കർത്താവ് മാത്രമായിക്കോട്ടെ, അത് ദൈവവചനമാകട്ടെ. ഈ വചനത്താൽ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.